വാജശ്രവസ് എന്ന് പറയുന്ന ഒരാൾ ഒരു യാഗം നടത്തുന്നു.
ഉം.
ഈ യാഗം നടത്തുന്ന സമയത്ത് അദ്ദേഹം യാഗാവസാനം ദാനം ചെയ്യുകയാണ്. അപ്പൊ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ കൈവശമുള്ള പശുക്കളിൽ വെള്ളം കുടിക്കാത്തതും മെലിഞ്ഞതുമൊക്കെ ആയ പശുക്കളെയാണ് ദാനം ചെയ്തത്.
ഉം.
ഇത് കണ്ടു നിന്ന അദ്ദേഹത്തിന്റെ മകൻ വന്ന് ചോദിക്കുകയാണ്, അച്ഛൻ എന്താണ് ഈ ചെയ്യുന്നത്? ഒരു പ്രയോജനമില്ലാത്ത ഈ പശുക്കളെ ദാനം ചെയ്തിട്ട് അവർക്ക് എന്ത് ഗുണം? ഉടനെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. നീ എന്തിനാണ് ഇതിനകത്ത് ഇടപെടുന്നത്? ഞാൻ ദാനം ചെയ്യുന്നത് എനിക്കിഷ്ടമുള്ള ചെയ്യും. അപ്പൊ മകൻ ചോദിക്കുകയാണ്, അങ്ങനെയാണ് അച്ഛൻ എന്നെ ദാനം ചെയ്യുമോ?
ഉം, ഉം.
ആ നിന്നെയും ചെയ്യും. ആർക്കാണ് ചെയ്യുന്നത്? തുടരെ തുടരെ ചോദിച്ചപ്പോൾ അച്ഛന് ദേഷ്യം വന്നു. അവസാനം അച്ഛൻ പറഞ്ഞു, ഞാൻ നിന്നെ കാലന് ദാനം ചെയ്യും. അടുത്ത നിമിഷം കുട്ടിക്ക് സന്തോഷമായി. കാര്യം ഇത്രയും ദുഷ്കർമ്മം ചെയ്യുന്ന ഒരു അച്ഛൻ്റെ മകനാണ് ഞാൻ. പക്ഷെ ഇത് അച്ഛനെ മോചിപ്പിക്കണം, ഇതിനെ രക്ഷപ്പെടുത്തണം.
ഉം, ഉം. ഉം.
അതുകൊണ്ട് കാലിനെ തേടി ഞാൻ പോയേ പറ്റുള്ളൂ. അച്ഛൻ്റെ വാക്ക് പാലിക്കണം, കാലിന് കൊടുക്കുമെന്ന് പറഞ്ഞു പോയി.
ഉം.
അതുകൊണ്ട് ഈ കുട്ടി കാലിനെ തേടി യമപുരിയിലേക്ക് പോവുകയാണ്.
ഉം, ഉം, ഉം.
അങ്ങനെ ഇത് യമപുരി ചെല്ലുമ്പോൾ അവിടെ കാലൻ നമ്മൾ വിളിക്കുന്ന യമധർമ്മൻ അവിടെ ഇല്ല.
ഉം, ഉം, ഉം.
അദ്ദേഹം മൂന്ന് ദിവസത്തേക്ക് സ്ഥലത്തില്ലായിരുന്നു. ഈ കുട്ടി മൂന്ന് ദിവസം ജലപാനം ചെയ്യാതെ ഇദ്ദേഹത്തിന് യമധർമ്മന്റെ കൊട്ടാരത്തിന്റെ ഭാഗത്ത് മൂന്ന് ദിവസം കഴിയുമ്പോൾ യമധർമ്മൻ വരുമ്പോൾ ഈ കുട്ടിയെ കാണാനാണ്. കാര്യം ചോദിക്കുന്നു. അപ്പോൾ കുട്ടി പറയും, ഞാൻ എൻ്റെ അച്ഛൻ ഇദ്ദേഹത്തിന് ദാനം ചെയ്യുമെന്ന് പറഞ്ഞതിൻ്റെ പേര് വന്നതാണ്. അദ്ദേഹം പറഞ്ഞു, മോനെ നീ എന്തിനാണ് ഇങ്ങനെ വന്നതെന്ന് ചോദിക്കും. പറയും, എനിക്ക് അച്ഛൻ അങ്ങേക്ക് സമർപ്പിക്കുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആ വാക്ക് പാലിക്കാൻ വന്നതാണ്. അപ്പൊ അച്ഛൻ്റെ വാക്കിന് വില കൊടുക്കാൻ വേണ്ടിയാണ് ആ മകൻ അവിടെ എത്തിയത്, യമധർമ്മന്റെ പുരിയിലേക്ക് എത്തിയത്.
ഉം, ഉം. ഉവ്വ്.
അപ്പം അദ്ദേഹം പറയാണ്, മോനെ മൂന്ന് ദിവസം നിന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് നിനക്ക് മൂന്ന് വരങ്ങൾ ഞാൻ തരാം, എന്ത് വേണമെന്ന് ചോദിക്കുകയാണ്.
ഉം.
അങ്ങനെ മൂന്ന് വരങ്ങൾ കുട്ടിക്ക് കൊടുക്കുക. ഏറ്റവും മർമ്മപ്രധാനമായ ഒരു വരം ഈ കുട്ടി ചോദിക്കുന്നത് ഈ മരണത്തിന് ശേഷം എന്താണെന്നാണ്.
ഉം.
യമധർമ്മൻ ഞെട്ടിപ്പോയി. കാര്യം ദേവന്മാർക്ക് പോലും അപ്രാപ്യമായ ഒരു ചോദ്യമായിട്ട് പന്ത്രണ്ട് വയസ്സുള്ള ഒരു ബാലൻ വന്ന് നിൽക്കുന്നു. അവസാനം ആ കുട്ടിക്ക് യമധർമ്മൻ അത് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ വന്നു.
ഉം.
മരണാനന്തര ജീവിതമെന്ന് യമധർമ്മൻ ഇദ്ദേഹത്തെ ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ പോയി മടങ്ങി വന്നിട്ട് യമധർമ്മന്റെ ഇന്ന് ഈ ജ്ഞാനം ലഭിച്ച് മടങ്ങി വന്നതിന് ശേഷം വളരെ കാലം രാജ്യം ഭരിച്ച നചികേതസ് എന്ന് പറയുന്ന ഒരാള് ഭാരതത്തിലുണ്ടായിരുന്നെന്ന് നമ്മുടെ
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.